ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എല്ലാവരും നട്ടു വളർത്തുന്നൊരു ചെടിയാണ് പച്ചമുളക്. നമുക്ക് നിത്യവും ആവശ്യമായ ഒന്നാണ് പച്ചമുളക്. എന്നാൽ നമ്മൾ പാകി മുളപ്പിച്ച തൈകൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ മുളക് തൈ ആകെ മുരടിച്ചു പോകുന്നൊരവസ്ഥ. അങ്ങനെ ഇതിൻ്റെ വളർച്ച നിന്ന് ചെടി ആകെ ഉണങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് മാറിപ്പോവാറുണ്ട്. അപ്പോൾ മുളകിന് മുരടിപ്പ് ബാധിച്ച ചെടിയെ നമുക്ക് ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള മുളകൊക്കെ അതിൽ നിന്നും കുറേ കാലം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെ കാണുന്ന മുരടിപ്പ് ബാധിച്ച മുളക് ചെടികൾ ടെറസിൽ നട്ട ചെടികളായിരുന്നു. ഇതിന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഈ ജൈവവളക്കൂട്ട് പ്രയോഗിച്ച് കൊടുത്തു നോക്കി. അതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വന്ന ഇലകൾ കുരുടിപ്പില്ലാതെ നല്ല ആരോഗ്യത്തോടെ വളരുകയും പൂവിട്ട് തുടങ്ങുകയും നല്ല കായ്ഫലം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്ന ഈ വളം കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു മരുന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ലിറ്റർ വെള്ളത്തിലോട്ടുള്ളൊരു അളവിലാണ് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് രണ്ട് ടീസ്പൂൺ ചാരം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്ന് ഞാനിവിടെ ഒരു പകുതി വെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്തു. അതിലോട്ട് ഞാൻ രണ്ട് സ്പൂൺ ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വിറക് കത്തിച്ച ചാരം വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിൻ്റെ നേർ പകുതി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ചാരം എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളം എന്നൊരളവിലാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കുന്നത്. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം രണ്ടോ മൂന്നോ മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ ഇത്. എന്നിട്ട് നമുക്കിത് കുരുടിപ്പ് ബാധിച്ച ചെടികളിലും തണ്ടിലുമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അപ്പോൾ അതാ നമ്മളൊരു മൂന്ന് മണിക്കൂറിന് ശേഷമാണിത് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഈ മഞ്ഞൾപ്പൊടിയും ചാരും ഈ വെള്ളത്തിൽ നല്ലതുപോലെ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് ഇതുപോലെ തളിച്ച് കൊടുക്കാം. ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ ആവുന്ന രീതിയിൽ വേണം ഇത് തളിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുറേ മുളക് ചെടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി തളിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ ഇത് നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം വേണം തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ചാരത്തിൻ്റെ ഈ പൊടിയൊക്കെ സ്പ്രേ സ്പ്രേയറിൽ അടഞ്ഞ് അതിൻ്റെ സ്പ്രേയറൊക്കെ കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല നല്ലതുപോലെ നമ്മൾ അരിച്ചെടുത്ത് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ തണ്ടിലും ഇലയിലൊക്കെ ആവുന്നൊരു രീതിയിൽ വേണം ഇത് നല്ല പോലെ തളിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ പുതിയ ഇലകളും ഒക്കെ വന്ന് പൂവിട്ട് കായൊക്കെ പിടിച്ച് തുടങ്ങി. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമുക്ക് കുറച്ച് ചെടികളെ ഉള്ളൂ എങ്കിൽ കൈ വെച്ച് തളിച്ചു കൊടുത്താൽ മതി. ഇത് ചെടികളുടെ അടിവശത്തൊക്കെ ആവുന്ന രീതിയിൽ വേണം തളിച്ചു കൊടുക്കാൻ. ഇങ്ങനെ കുരുടിപ്പ് വരാതിരിക്കാൻ വേണ്ടി മുളക് ചെടി പറിച്ച് നടുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മണ്ണ് നല്ലോണം കുമ്മായമൊക്കെ ഇട്ട് വെയിൽ കൊള്ളിച്ച് രണ്ടാഴ്ച വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ തൈകൾ പറിച്ച് നടാവൂ. രോഗം വന്ന് മാറുന്നതിനേക്കാൾ നല്ല രോഗം വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കുമ്മായമൊക്കെ നല്ലപോലെ വെയിലത്തിട്ടതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് അതിലോട്ട് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. നമ്മൾ ഒരിക്കലും കുമ്മായം ട്രീറ്റ് ചെയ്യാത്ത മണ്ണിലോട്ട് തൈകൾ നട്ട് കൊടുക്കരുത്. നല്ല രീതിയിൽ തന്നെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം തൈകൾ നടാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിലൊക്കെ കണ്ടു നോക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഗ്രോ ബാഗൊക്കെ നിറച്ച് തൈകൾ നട്ടു കൊടുക്കാവുന്നതാണ്. ഇനി കുരുടിപ്പൊന്നും വരാതെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലൊക്കെ കാണാറുണ്ട് മുളക് ചെടിയിൽ. അതിന് നാം ചെയ്യേണ്ടത് മുളക് ചെടിയിൽ ഇലകൾ നനച്ചതിന് ശേഷം അതിലേക്ക് ചാരം തൂവിക്കൊടുത്താൽ മതി. അതേപോലെ നാലഞ്ച് ഇലകളൊക്കെ വന്ന ചെടിയാണെങ്കിൽ അതിൻ്റെ മണ്ട ഒന്ന് നുള്ളിക്കൊടുക്കണം. അപ്പോൾ നമുക്കതിൽ നിന്ന് കൂടുതൽ ശിഖരങ്ങൾ വന്ന് തൈകൾ തഴച്ച് വളരുകയും നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ചെടികൾക്ക് രാസവളങ്ങളൊന്നും ഇട്ട് കൊടുക്കാത്തതാണ് നല്ലത്. ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയോ കഞ്ഞിവെള്ളമോ കോഴിവളമോ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് നമുക്ക് കടലപ്പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ചെടി അടിപൊളിയായി തന്നെ വളർന്നു വരുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ വളങ്ങൾ മാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ ശക്തിയായി വളരുന്നത് കാണാം. നിങ്ങളും ഇതേപോലെ വളക്കൂട്ടുണ്ടാക്കി ശ്രമിച്ചു നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് കണ്ട് ഇതൊക്കെ കുരുടിപ്പ് ബാധിച്ച ചെടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പുതിയ നല്ല ആരോഗ്യത്തോടു കൂടിയേ തന്നെ വളർന്നു വരുന്നുണ്ട്. പുതിയ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.